മാറിവരുന്ന സാഹചര്യങ്ങൾ, വാർത്ത എത്തിക്കാനും വ്യാജ വാർത്തകളെ പ്രതിരോധിക്കാനും അധ്വാനിക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും, അവർക്ക് വഴി ഇപ്പോഴും പ്രയാസകരം തന്നെ. അലി അബു നിയമ എന്ന ഫലസ്തീനി അമേരിക്കൻ ജേർണലിസ്റ്റിന് യൂറോപ്പിൽ വെച്ച് ഒരു ദുരനുഭവം. സ്വിറ്റ്സർലൻഡിലെ സൂറിക്കിൽ ഒരു പരിപാടിയിൽ പ്രസംഗിക്കാൻ ചെന്ന അദ്ദേഹത്തെ അധികൃതർ അറസ്റ്റ് ചെയ്ത് തടവിലിട്ടു. പിന്നീട് അവിടെ നിന്ന് തിരിച്ചയച്ചു. ഒരുപാട് മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളും പ്രവർത്തകരും ഈ ചെയ്തിയെ വിമർശിച്ചു. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ഇതാണ് അവസ്ഥ.
Arbitrarily detained. I was grabbed off the street just because I was gonna come and give a talk.
ഈ സംഭവത്തിൽ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇലക്ട്രോണിക് ഇൻതിഫാദ എന്ന ഓൺലൈൻ ജേണലിൻ്റെ ഡയറക്ടറും എക്സിക്യൂട്ടീവ് എഡിറ്ററുമാണ് അബു നേമ. ഒരു മുതിർന്ന ജേർണലിസ്റ്റിനെ അന്യായമായി തടഞ്ഞു വെച്ചപ്പോൾ അത് വാർത്തയാക്കാൻ പോലും തയ്യാറായില്ല പടിഞ്ഞാറൻ മാധ്യമങ്ങൾ. അൽ ജസീറ പോലുള്ള ആഗോള മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ അതിനെ വിമർശിക്കുന്നത് പോയിട്ട് റിപ്പോർട്ട് ചെയ്തു പോലുമില്ല. ഏതാനും മാസം മുൻപ് ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് റിച്ചർഡ് മെഡ്ഹേഴ്സിനെ ബ്രിട്ടീഷ് പോലീസ് ഭീകരക്കേസിൽ കുടുക്കിയതും അദ്ദേഹം ഫലസ്തീനു വേണ്ടി സംസാരിച്ചതിനാണ്.
My name is Richard Thomas Medhurst. I'm an internationally accredited journalist from the United Kingdom. On Thursday, as I landed in London Heathrow Airport, I was immediately escorted off the plane by six police officers who were waiting for me at the entrance of the aircraft. They arrested me, not detained, they arrested me under Section twelve of the Terrorism Act of two thousand and accused me of allegedly, quote, expressing an opinion or belief that is supportive of a proscribed organization, unquote.
Electronic ഇൻതിഫാദയിലെ തന്നെ ജേർണലിസ്റ്റ് ആസ വിൻസ്റ്റൻസ്ലിയുടെ വീട് കഴിഞ്ഞ ഒക്ടോബറിൽ ബ്രിട്ടീഷ് പോലീസ് റെയ്ഡ് ചെയ്ത് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. ഇങ്ങനെ ഫലസ്തീൻ്റെ യാഥാർത്ഥ്യം ലോകത്തെ അറിയിക്കുന്നത് കുറ്റമാക്കുകയാണ് പാശ്ചാത്യ ലോകം. ഗസയിലാകട്ടെ അതിജീവനത്തിൻ്റെ ഭാഗമാണ് മാധ്യമ പ്രവർത്തനം. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ നാട്ടുകാരും നാട്ടിലെ ജേർണലിസ്റ്റുകളും ഒരേ സ്വരത്തിൽ പറയുന്നു, നിങ്ങൾ തകർത്താലും ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും, ഇത് ഞങ്ങളുടെ നാട്.
Hey everyone, this is Bisan. I am still alive and talking to you from Gaza Strip, where more than seventy percent of the residential buildings were destroyed in a one year of ongoing genocide. But the question now is, where can the people who used to live in these neighborhoods and survived the destruction and the genocide live after all of this? After returning back to their neighborhoods in Khan Yunis, for example, finding their homes and their whole streets rubble like this.
تعالوا تعال تعال تعال.
പരിഷ്കൃത ലോകത്തിൻ്റെ തനിനിറം കൂടിയാണ് വെളിപ്പെടുന്നത്, പാശ്ചാത്യ മാധ്യമങ്ങളുടെ യാഥാർത്ഥ്യവും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.